കണ്ണൂർ ജില്ലാ കലോത്സവം നാലാം ദിവസം അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷത്തിൽ എല്ലാവരും ഒരു ഓട്ടപ്പാച്ചിൽ മൂഡിലാണ്. ലാസ്റ്റ് നിമിഷമാണ്, ഒരുപാട് പ്രോഗ്രാംസ് അപ്പുറം ഇപ്പുറം എല്ലാ വേദികളിലും നടക്കുന്നുണ്ട്. അപ്പം ഓട്ടപ്പാച്ചിൽ മൂഡിലാണ്. ആ ഒരു സമയത്ത് നമ്മുടെ മുമ്പിൽ കൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളൊരു ടീമിനെ നമ്മളിവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ജസ്റ്റ് വന്ദേ മാതരം അല്ലെ, സംസ്കൃതം വന്ദേ മാതരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ചൊക്ലി രാമവിലാസ സ്കൂളിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു കുസൃതി കുടുക്കകൾ ഒന്ന് അവരിലേക്ക് നമുക്ക് കടന്നില്ല. പേര് പറഞ്ഞോളെ.
അശ്വിത ദീപേഷ്. ദേവപ്രിയ.
ആ, പിന്നെ ഒരു കുസൃതി കൊടുക്കിട്ട് വന്നപ്പം തൊട്ടേ ഇവിടെ നിന്ന് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവനെന്ന് ചോദിക്കാം.
ശ്രാവൺ കൃഷ്ണ.
ഓക്കെ.
സാച്ചി അമൃത് രാജ്. തന്മയ.
ശിവശ്രീ രാജ്. റയ പ്രകാശ്.
ഓക്കെ, ഈ വന്ദേ മാതരം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം അധികം നമ്മളാരും അധികം കേൾക്കാത്തൊരു പ്രോഗ്രാമാണ്. അത് എന്താണ് ശരിക്കും, അതെന്താണ് അവിടെ എന്താണ് അവതരിപ്പിക്കുന്നത്? ഗാനമാണോ ശരിക്കും നമ്മുടെ വന്ദേ മാതരം എന്നുള്ള ഗാനം തന്നെയാണോ? എന്താണ് നമ്മൾ വരുന്നത്?
വന്ദേ മാതരം എന്നുള്ള മറ്റേ ദേശീയ ഗീതമില്ലേ, അതന്നെ നമ്മൾ ഏറ്റവും വൃത്തിക്ക് പാടുക. ആരാണ് ഏറ്റവും വൃത്തിക്ക് പാടിയ അവർക്ക് ഫസ്റ്റ്.
വന്ദേ മാതരം ആ ഗാനം തന്നെ എല്ലാവരും പാടുന്ന ഒരേ ഗാനം തന്നെയാണ്. ഒരേ വന്ദേ മാതരം എഴുതി തരാന്നറിയാം?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ആ, ഓക്കെ ഓക്കെ. ഇവൻ കുസൃതി കൊടുക്കുക മാത്രമല്ല, അത്യാവശ്യം എല്ലാ നോളജും ഉണ്ടല്ലേ. ഓക്കെ, ഇതിനാരാണ് പ്രചോദനം? ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് ആരാണ് പ്രചോദനം? ആരാണ്?
ശ്രീകുമാർ സാർ.
ശ്രീകുമാർ സാറ് ടീച്ചറാണോ അവിടെ സ്കൂളിലെ ടീച്ചറാണോ?
ഞങ്ങളുടെ സംസ്കൃതം ടീച്ചറാണ്.
സംസ്കൃത മാഷ്.
ഓക്കെ, നിങ്ങളുടെ പ്രോഗ്രാമുകൾ കഴിഞ്ഞു? ഇന്നത്തെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞു?
ഞങ്ങളുടെ ഇന്നത്തെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതോടെ ഇതായി. നാളെ ഇനി എന്തെങ്കിലും ഉണ്ടോ?
സംഘഗാനം, സംസ്കൃത സംഘഗാനം കുറെ ഉണ്ട്.
ആ, എല്ലാം സംസ്കൃതം തന്നെയല്ലേ? മലയാളത്തിനോട് താല്പര്യം, മലയാളത്തിൽ താല്പര്യം ഇല്ലാന്നാണോ?
മലയാള സംഘഗാനം ഉണ്ട് നാളെ ഉണ്ട്.
ഓക്കെ, ഇനിയും ഒരുപാട് നല്ല പ്രോഗ്രാമുകൾ ചെയ്യാൻ കഴിയട്ടെ. നാളെ സംസ്കൃത സംഘഗാനത്തിലും നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ആ നിങ്ങൾ പാടിയ ഒരു ഗാനമില്ലേ, അതൊന്ന് ആ വന്ദേ മാതരം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഒരു കുറച്ച് വരികൾ.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുലകിതയാമിനീ ഫുല്ലകുസുമിത ദ്രുമദളശോഭിനീ സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
മനോഹരമായി പാടി അല്ലേ? ഇങ്ങനെയൊക്കെ പാടിയാൽ പിന്നെ ഫസ്റ്റ് കിട്ടാണ്ടിരിക്കുമോ അല്ലേ? Okay, thank you. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഇതുപോലെ നാളത്തെ ഇതിലും ഇനി ഒരിക്കൽ കൂടി ഞാൻ വിഷ് ചെയ്യാണ്, നാളത്തെ ഇതിനും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും. Thank you, thank you so much. അപ്പം നാലാം ദിവസം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജസ്റ്റ് എല്ലാവരുടെ മുഖത്തൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കലോത്സവമൊക്കെ കഴിഞ്ഞ് പോവുകയാണ്, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ, അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. ഓക്കെ, എനിവേ ഞങ്ങൾ തിരിച്ചു വരാം, വീണ്ടും തിരിച്ചു വരാം. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം വിനിൽ ഗോപിനാഥ്, kannur vision.